രോമങ്ങൾ എണീറ്റ് നിൽക്കുന്ന ഒരു സ്റ്റേജ് ചില സമയത്ത് വരാറുണ്ട്, എനിക്ക് വരാറുണ്ട്.
ആ, ആ. ഉം, ഉം, ഉം.
അതെന്തെങ്കിലും ഉള്ളതായിട്ട് സൂചിപ്പിക്കുന്നതാണ്.
അത് വേറെ രണ്ട് ചില ചില കാര്യങ്ങളുണ്ട് ഇതിൽ. അതായത് ഒന്ന്, മറ്റൊരു ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിലും അത് ആ രീതിയിലേക്ക് നമ്മുടെ ശരീരം മാറിയെന്ന് വരാം.
ആ,
സൈഡ്, അതായത് എൻ്റെ തൊട്ട് ചെവിയുടെ ഭാഗത്ത് ആദ്യം എനിക്കവിടെ ഫീൽ ചെയ്തത് ഭയങ്കര ഒരു ഭയമാണ് എനിക്ക് ഫീൽ ചെയ്തത് ഉള്ളുകൊണ്ട്.
ചേട്ടനും ഭയം.
അപ്പം ഞാനത് കുറച്ചുകൂടെ മനസ്സൊന്ന് കോൺസെൻട്രേഷൻ ചെയ്ത് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് നേരം ഞാൻ ശ്രദ്ധിച്ച് കിടന്നപ്പോൾ ശരിക്കും അത് ആ ഭയം ഒന്ന് മാറിക്കഴിഞ്ഞ ഉടനെ അടുത്ത് വരുന്നത് എൻ്റെ അടുത്ത് ആര് ഒരാൾ നടന്നു വരികയാണ്.
ആ,
അപ്പോൾ ഓട്ടോ റൈറ്റിംഗാണ് ഞാൻ നോക്കിയത്. നോക്കിയ സമയത്ത് ഓട്ടോ റൈറ്റിങ്ങിൽ വരുന്നത് എന്നെ കൊല്ലൂ എന്നുള്ളതാണ്.
എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വിടൂ.
ആ ഒരു ഗോസ്റ്റ് അത് പറയുമ്പോൾ ഏ നമുക്ക് പിന്നെ വേറെ തിരിഞ്ഞു പിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല, നമ്മൾ തയ്യാറായിരിക്കുക എന്നുള്ളതാണ്.
വേണിച്ചേട്ടാ, നമ്മൾ ചില സമയത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോഴേ പല ചിന്തകളും വരും.
ഉം.
ചില ആളുകൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിലും നമുക്ക് ചിന്തകൾ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ എനർജിയുടെ ആണോ, ഇനി ഇവിടെ എന്തെങ്കിലും സാധനങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് ചില സമയത്ത് തോന്നും.
ഉം.
ചില കയ്യിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ രോമങ്ങൾ എണീറ്റ് നിൽക്കുന്ന ഒരു സ്റ്റേജ് ചില സമയത്ത് വരാറുണ്ട്, എനിക്ക് വരാറുണ്ട്.
ആ, ആ. ഉം, ഉം, ഉം.
അതെന്തെങ്കിലും ഉള്ളതായിട്ട് സൂചിപ്പിക്കുന്നതാണോ? അത് നമ്മളെ ശരീരം അത് നമുക്ക് കാണിച്ചു തരുന്നതാണോ, ഇവിടെ എന്തോ ഉണ്ടെന്നോ?
അത് വേറെ രണ്ട് ചില ചില കാര്യങ്ങളുണ്ട് ഇതിൽ. അതായത് ഒന്ന്, ഒരു മറ്റൊരു ആത്മാവിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിലും അത് ആ രീതിയിലേക്ക് നമ്മുടെ ശരീരം മാറിയെന്ന് വരാം.
ആ
അതല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെക്കുറിച്ച് ഓർത്ത് കഴിഞ്ഞാൽ അതൊരു ടെലിപ്പതി പോലെ, അത് എന്താണ് ഓർക്കുന്നു എന്നൊന്നല്ല, അല്ല നമ്മളെ ഓർമ്മിക്കുന്നു എന്നുള്ളതാണ്.
ആ
അത് ചില സമയങ്ങളിൽ നമ്മുടെ ശരീരഭാഗങ്ങളിൽ അതൊരു സാമീപ്യം അനുഭവപ്പെടാം. അത് ഇന്ന ആൾ നമ്മളെ ഓർക്കുന്നു എന്ന് നമുക്കറിയാൻ പറ്റില്ല.
പറ്റില്ല,
മറ്റൊരാളുടെ വൈബ്രേഷൻ, ജീവിച്ചിരിക്കുന്ന ആളുടെ ഒരു വൈബ്രേഷൻ നമ്മളിലേക്ക് വന്നെന്നും വരാം, അങ്ങനെയും വരാം.
വരാം. ഞാനിത് പറഞ്ഞത് ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഇരുട്ട് നിറഞ്ഞ സ്ഥലത്തൂടെ പോകുമ്പോഴോ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴോ ഒക്കെ ചില സമയത്ത് ചില സ്ഥലത്ത് പോകുമ്പോൾ ഒരു ഇങ്ങനെ രോമകൂപങ്ങൾ എണീറ്റ് നിൽക്കുന്നതായിട്ടൊരു ഫീൽ ഉണ്ടാവും.
ആ ആ ആ ആ
പെട്ടെന്നെന്തോ ഒരു ഒരു
അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, നമുക്ക് ഇതിൽ ഒരു വിശ്വാസമുള്ളവരാണെങ്കിൽ ഈ ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ഈ ആത്മാക്കളെക്കുറിച്ചുള്ള ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ഇരുട്ട് ഇരുട്ടിനെയൊക്കെ ഭയക്കുന്നവരുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത്, ആ ഇരുട്ട് മേഖല വരുന്ന സമയത്ത് നമുക്ക് ഒരു രോമാഞ്ചം ഫീൽ ചെയ്തെന്ന് വരാം.
ഉണ്ടോ? ആ,
നമ്മുടെ അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ തോന്നുന്ന ഒരു വികാരമാണത്, ഏ എന്തോ ഉണ്ടെന്നുള്ളത്.
എന്തോ ഉണ്ട് എന്നുള്ളൊരു
പക്ഷെ അതല്ലാതെ തന്നെ മറ്റൊരു സോളിൻ്റെ പ്രസൻസ് ആണെങ്കിൽ നമുക്കൊരു ഭയം ഉള്ളിൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കലായിട്ട് ഭയമില്ലാത്ത ഒരു വ്യക്തിക്ക്, അന്ന് വരെ ഭയമില്ലാത്ത ഒരു വ്യക്തിക്ക് ഓട്ടോമാറ്റിക്കലായി ഒരു ഭയം ഉണ്ടാവുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ അത് മറ്റൊരു സോളിൻ്റെ പ്രസൻസ് മൂലമാണ് അത് ഉണ്ടാകുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു വിശ്വാസമാണ്, എൻ്റെ അനുഭവമാണ്.
സാന്നിധ്യം ഉണ്ട്. അങ്ങനെ ചേട്ടന് അനുഭവം വന്നിട്ടുണ്ടോ?
തീർച്ചയായും ഞാൻ അത് അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്.
പക്ഷേ എനിക്ക് ഇങ്ങനെ വന്നിട്ട് വന്ന സമയത്തൊന്നും ഞാനൊരു സോളിനെ കണ്ടിട്ടില്ല.
ഉം.
ഞാൻ കുറച്ച് കഴിഞ്ഞാൽ അതിലൊന്നുമില്ല എന്ന് പറഞ്ഞ് അടങ്ങ് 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് കയറി പോവാണ്, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് പോകും.
ഉം, ഉം, ഉം.
ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ടോ?
ആ, എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് ചില സമയങ്ങളിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാൽപ്പെരുമാറ്റം വരെ നമുക്ക് ആ സാന്നിധ്യം അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരാളെ അവിടെ ഇല്ല.
കാൽ നടക്കുന്ന ശബ്ദം കേൾക്കാം,
ആ നടക്കുന്ന ശബ്ദം, ഈ ഈ മണ്ണ് മെതിച്ച് നടക്കുന്ന ഒരു ശബ്ദമുണ്ട്.
മണ്ണിൻ്റെ ശബ്ദം, ആ
മണ്ണ് മെതിക്കുമ്പോൾ ഒരു ശബ്ദമുണ്ട്, കാലമരുമ്പോൾ ഒരു ശബ്ദമുണ്ട്.
ആ
ആ ശബ്ദം നമുക്ക് അടുത്ത് കേൾക്കാം, നമ്മളെ പാസ് ചെയ്ത് പോകുന്നത് നമുക്ക് അറിയാൻ കഴിയും. അത് ഒരു സ്ഥലത്ത് ഞാനങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്താണ് ഈ ഒരു അനുഭവം ഉള്ളത്.
ആ
ശരിക്കും എൻ്റെ അടുത്തോ ആ പ്രദേശത്തോ ആരുമില്ല ശരിക്കും. അപ്പം ഞാൻ ആ മണലിലേക്ക് കിട ശരിക്കും ബീച്ചാണത്, കടപ്പുറമാണ്, കടൽ തീരമാണ്.
കടൽ തീരമാണ്,
അപ്പം ഞാനങ്ങനെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ അവിടെ കിടന്നു. അപ്പോൾ ഞാൻ അവിടെ കിടന്ന സമയത്ത് ഞാൻ ഉണർന്ന് കിടക്കുകയാണ്. ഞാൻ ആകാശത്ത് നോക്കി ഇങ്ങനെ കിടക്കുന്നൊരു സമയം.
അതായത് നല്ല കടൽക്കാറ്റുണ്ട്, തണുപ്പുണ്ട്,
ആ ആ ആ അത് ശ ആ ശരിക്കും ആ സമയത്ത് അവിടെ ആരുമില്ല, ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്കാണ്.
ഒരു ഏഴ് മണിയൊക്കെ ആകും വൈകുന്നേരം. എൻ്റെ സൈഡ്, അതായത് എൻ്റെ തൊട്ട് ചെവിയുടെ ഭാഗത്ത് ആദ്യം എനിക്കവിടെ ഫീൽ ചെയ്തത് ഭയങ്കര ഒരു ഭയമാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഉള്ളുകൊണ്ട് ആ എനിക്കൊരു ഭയം ഫീൽ ചെയ്തു ആ സമയം.
ചേട്ടന് ഭയം.
അപ്പം ഞാനിരുന്ന് ആലോചിച്ച് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പേടി നമുക്ക് മനസ്സിലാ അങ്ങനെ ഭയമൊന്നും ഇപ്പോഴില്ല, അങ്ങനെ അങ്ങനെ ഇല്ല ഇല്ല അങ്ങനെ ഒരു ഒരു ഭയവുമില്ല,
സാധാരണ ചേട്ടൻ അങ്ങനെ ഭയം ഉണ്ടാവാറുണ്ടോ? ഇപ്പോഴില്ല. സാധാരണ നമ്മൾ ഈ എനർജിയായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പക്ഷേ നമുക്ക് ഭയം വരേണ്ട കാര്യമില്ല.
വരേണ്ട കാര്യമില്ല. പക്ഷേ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിൽ അങ്ങനെ ഒരു സംഭവം തോന്നി. അപ്പം ഞാൻ എനിക്ക് തന്നെ ഒരു ആശ്ചര്യം, എന്ത് എനിക്കിങ്ങനെ ഫീൽ ചെയ്യാനുള്ള കാര്യം. അപ്പം ഞാനത് കുറച്ചുകൂടെ മനസ്സൊന്ന് കോൺസെൻട്രേഷൻ ചെയ്ത് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് നേരം ഞാൻ ശ്രദ്ധിച്ച് കിടന്നപ്പോൾ ശരിക്കും അത് ആ ഭയം ഒന്ന് മാറിക്കഴിഞ്ഞ ഉടനെ അടുത്ത് വരുന്നത് എൻ്റെ അടുത്ത് ആര് ഒരാൾ നടന്നു വരികയാണ്.
ഓ
നടന്നു വരുന്ന ഈ കാല്, പ്രത്യേകിച്ചിട്ട് ഈ കടപ്പുറം ആകുമ്പോൾ ഈ മണ്ണ് വെള്ളം അടിച്ച് തിരമാല അടിച്ച് ആ മണ്ണിങ്ങനെ ഉറച്ച് കിടക്കുകയാണ്.
ഓ
അതിൽ കാലുകൊണ്ട് ചവിട്ടുമ്പോൾ ഒരു കിറുകിറാന്നൊരു ശബ്ദം കേൾക്കും.
ആ ആ
അപ്പോൾ ആ ശബ്ദം കേൾക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാതെ ആകാശത്ത് തന്നെ സൂര്യൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കി കിടക്കുകയാണ്.
അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനുള്ള ധൈര്യക്കുറവുമുണ്ട്.
ആ ധൈര്യക്കുറവല്ല, അതെന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്.
അല്ല, എങ്ങനെ അതോ വരണമെങ്കിൽ വരട്ടെ, അതാണോ ഉദ്ദേശം?
ആ അതെ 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 വരട്ടെ എന്നുള്ളത് തന്നെയാണ്, നോക്കാം എന്താണെന്നുള്ളത്.
ചിലപ്പോൾ ഞാൻ നോക്കിയാൽ അതങ്ങ് പോയാലോ, അങ്ങനെ അങ്ങനെ ഉദ്ദേശം ഉണ്ടായിരുന്നോ?
ആ ഇല്ല, അങ്ങനെയൊന്നും ഉദ്ദേശമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ആളാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് ഇതിങ്ങനെ ചവിട്ടി ചവിട്ടി എൻ്റെ അടുത്തേക്ക് വരികയാണ്.
ഏകദേശം ഒച്ച ഇങ്ങ് അടുത്ത്
അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് പിന്നെ ഒച്ചയില്ല, അവിടെ നിൽക്കുകയാണ് ആ ശബ്ദം. അപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ കിടക്കുന്നതിന് ഒരു ഒരു ഒന്നര മീറ്റർ രണ്ട് മീറ്ററിനകത്താണ് ആ ശബ്ദം സ്റ്റോപ്പായത്. ഞാൻ ടക്കൻ ആ സ്റ്റോപ്പായതുകൊണ്ട് തന്നെ ഞാൻ നോക്കി, കാരണം നോക്കിയത് വേറെ ഒന്നുമില്ല, ആളാണോ എന്നറിയാൻ വേണ്ടിയാണ്. പക്ഷേ അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ല.
ഇല്ല.
അത് കഴിഞ്ഞിട്ട് ഞാൻ കിടക്കുന്ന സമയം പിന്നെ എന്നെ കടന്നു പോകുന്ന ഒരു ശബ്ദമാണ്.
ഓ, അവിടെ ഒരു ഒന്നര മീറ്ററിന് മുന്നിൽ വെച്ച് ആ ശബ്ദം നിൽക്കുന്നു.
ആ
കുറച്ച് കഴിഞ്ഞ് കേൾക്കുന്നത് കടന്നു പോയിട്ടാണ് ശബ്ദം.
എന്നെ കടന്നു പോകുന്ന ശബ്ദമാണ്.
അതായത് നമ്മുടെ ദേഹത്തിന് മേളിലൂടെ അത് പോയി കഴിയും,
ആ അതായത് എൻ്റെ വലത് സൈഡിൽ കൂടെ വന്നിട്ട് ഇടത് സൈഡിൽ കൂടെ വന്നിട്ട് വലത് സൈഡിൽ കൂടെ പാസ് ചെയ്ത് പോകും പോലെ.
പാസ് ചെയ്ത് പോകുന്നതാണ്.
അപ്പോൾ അങ്ങനെ ഒരു അന്ന് ആ സമയത്ത് അത് വന്ന സമയത്ത് അത് കഴിഞ്ഞ് ഞാനത് ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത് അസാധാരണമായിട്ടൊരു നായ അവിടെ വന്ന് ഒരു ഓരിയിടുന്ന ഒരു ശബ്ദം കാണിച്ചിട്ട് അതങ്ങ് പാസ് ചെയ്തങ്ങ് പോവുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങോട്ടത്തേക്ക് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നത്.
ആ,
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ തമിഴ്നാട് ഒരു സ്ഥലത്ത് എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അവിടെ ഒരു ഗോസ്റ്റിൻ്റെ പ്രസൻസൊക്കെ ഉണ്ട് ഒരു വീട്ടിൽ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ആ, ഏത് എത്ര വർഷമായി കാണും?
ഏത് ഏതാണ്ടൊരു അഞ്ച് ഒരു ഏഴെട്ട് വർഷമാവും.
എട്ട് വർഷം.
ഓ അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി കൊണ്ടുവന്ന് ഉച്ചക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് അവൻ്റെ വണ്ടിയിൽ കയറി പോവുകയാണ് ഞാൻ. അപ്പം ഞാൻ പോയി അവിടെ ചെന്ന് ഇത് റീഡ് ചെയ്യുന്ന സമയത്ത് എന്നെ എനിക്ക് വന്ന ഞാൻ റീഡ് ചെയ്തപ്പോൾ ഓട്ടോ റൈറ്റിംഗാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഓട്ടോ റൈറ്റിംഗ് നോക്കിയ സമയത്ത് അവിടെ ഉള്ള ഒരാളിനെ വെച്ചാണ് ഞാൻ നോക്കിയത്. ആ കുടുംബത്തിലുള്ള ഒരാളിനെ വെച്ചാണ് നോക്കിയത്. നോക്കിയ സമയത്ത് ഓട്ടോ റൈറ്റിങ്ങിൽ വരുന്നത് വെച്ചാൽ എന്നെ കൊല്ലൂ എന്നുള്ളതാണ്.
അതായത് റൈറ്റ് ചെയ്ത വേണു വടുവത്തിനെ കൊല്ലും.
ഞാൻ ഞാനവിടെ എന്നെ കൊല്ലൂ എന്നാണ് ഒരു
ഈ തമിഴ് ഫാമിലി ആയിരുന്നു, തമിഴ് ഫാമിലി ആയിരുന്നല്ലേ
അവർ മലയാളിയാണ്, പക്ഷേ തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്.
താമസം? അത്ര. ആ,
അപ്പോൾ നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറാണത്. അപ്പം ഞാൻ പറഞ്ഞ്
എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വിടൂ.
ആ ഒരു ഗോസ്റ്റ് അത് പറയുമ്പോൾ ഏ നമുക്ക് പിന്നെ വേറെ തിരിഞ്ഞു പിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല, നമ്മൾ തയ്യാറായിരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ എൻ്റെ കൂടെ വന്ന ഒരു പയ്യൻ വളരെ പ്രായം കുറഞ്ഞൊരു പയ്യനാണ്. അപ്പം ഇത് കേട്ടപ്പോൾ അവന് പേടി തുടങ്ങി. ഞാൻ പറഞ്ഞു എന്തായിരുന്നാലും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു കൊല്ലണേ കൊന്നോ.
അതായത് വീണ്ടും വീണ്ടും അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ അപ്പോൾ ഞാൻ പറഞ്ഞു കൊല്ലുമ്പോൾ എന്നെ മാത്രമേ കൊല്ലാവൂ, എൻ്റെ കൂടെ വന്നൊരു പയ്യനുണ്ട്, അവനെ ഒന്ന് വെറുതെ വിടണം, ഒരു തമാശ രൂപത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു.
തിരിച്ചു പറഞ്ഞു. ആ
അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഒരു ഒമ്പത് പത്ത് മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി.
ചേട്ടാ, ആ എന്നിട്ട് ആ വീട്ടുകാർക്ക് എന്തെങ്കിലും പരിഹാരമായോ?
അത് അവർക്കൊരു പരിഹാരം ഞാൻ പറഞ്ഞു കൊടുത്തു, അത് ഈ രീതിയിൽ ചെയ്യുക എന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞാനും ആ പയ്യനുമായിട്ട് രാത്രി ഒരു പത്ത് മണിയോടുകൂടി അവിടെ നിന്ന് ഇറങ്ങി.
ആ
ഇറങ്ങി വരുന്നത് കൊല്ലങ്കോട് വഴിയാണ് വരുന്നത്. കൊല്ലങ്കോട് വഴി പൂവാറ് വഴിയാണ് വരുന്നത്. അപ്പോൾ പൂവാറ് ചെക്ക് പോസ്റ്റിന് മുമ്പായിട്ട് ഒരു കുത്തിറക്കമാണ്, അവിടെ ഒരു സീസൺ ചർച്ചൊക്കെ ഉണ്ട്, ഒരു എസ് വളവുണ്ട് അവിടെ.
എസ് വളവ്.
അവിടെ എത്തിയപ്പോഴത്തേക്കും ഏതാണ്ട് പതിനൊന്ന് മണിയൊക്കെ അടുപ്പിച്ചാവും. പിന്നെ അവിടെ ലൈറ്റൊന്നുമില്ല, റോഡിലൊന്നും ലൈറ്റില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, അപ്പം അതിൻ്റെ അടുത്ത് പറഞ്ഞ് വണ്ടി ഓടിക്കുന്നത് വളരെ സ്ലോവിൽ, നമ്മളെപ്പോഴും ഓടിക്കും പോലെയല്ല, വളരെ സ്ലോവിൽ പോവും.
ഇന്നിത്തിരി നീ പതുക്കെ പോയാൽ മതി.
ആ അങ്ങനെ തന്നെ പറഞ്ഞത്, വളരെ സ്ലോവിൽ പോകണം, കാരണം ഈ വണ്ടി ആക്സിഡൻ്റ് ആവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കുറച്ചുകൂടെ ഒന്ന് പേടിച്ചുവെങ്കിലും അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എന്തായിരുന്നാലും വരട്ടെ, നമുക്ക് നോക്കാം, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കാം, ആ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ആ പയ്യൻ വണ്ടി ഓടിച്ച് വരുന്നു.
കൊല്ലുമെന്നുള്ള ഭീഷണിയുണ്ട്.
വന്ന് ആ വ എല്ലാം സെക്കൻഡുകളാണ് ഈ സംഭവിച്ചതെല്ലാം. ഈ വരുന്ന ആ വളവ് കയറി ഇറക്കി ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് അവൻ ഒരു ചവിട്ട് ചവിട്ടി വണ്ടി.
ആ
പക്ഷേ വണ്ടി സ്ലോവിലാണ് വന്നത്. ഞാൻ തെറിച്ച് റോഡിൻ്റെ നടുവിൽ വീണ്.
ആ
എന്നെക്കാളും കുറച്ചുകൂടെ ദൂരെ ഒരു നാലഞ്ച് മീറ്റർ മാറി ഈ പയ്യനും വീണു.
ആ
അവൻ്റെയും ശരീരം കുറേ മുറിഞ്ഞു, എൻ്റെ ശരീരം കുറേ മുറിഞ്ഞു. പെട്ടെന്ന് അവിടെ നിന്ന് ഈ സൗണ്ട് കേട്ടോണ്ട് അയൽക്കത്തുള്ള ആൾക്കാർ ലൈറ്റിട്ടു,
റോഡ് റോഡിലിങ്ങനെ ഒരു അപകടം പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും
ലൈറ്റിട്ടു, വീട്ടിലെ വീട്ടിലെ ലൈറ്റിട്ടു. അപ്പോൾ തന്നെ അവിടെ നിന്ന് ഞാൻ ചാടി അഴിച്ചു, ചാടി അഴിച്ച് അവനെയും തൂക്കിയെടുത്തു. തൂക്കിയെടുത്ത് ഉള്ള ലൈറ്റ് പ്രകാശത്തിലൊക്കെ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഇടുപ്പ്, എൻ്റെ ഈ കയ്യ്, ഏ പിന്നെ ഏതൊക്കെ ഭാഗങ്ങൾ അപ്പോൾ നല്ല മുറിവുണ്ടായി. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അണ്ണാ ഒരു പൂച്ച എടുത്ത് കുറുകെ ചാടി, പൂച്ച.
പൂച്ച ആ
ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞിട്ട് ഞാനും അവനുമായിട്ട് വണ്ടിയിൽ പിന്നെയും ഓടിച്ച് വരികയാണ്. അപ്പോൾ അടുത്ത് കുറച്ച് മാറി പൈപ്പുണ്ട്. ആ പൈപ്പ് വന്ന് പൈപ്പിൽ വന്ന് ഈ ബ്ലഡ് കംപ്ലീറ്റ് തുടച്ചു. തുടച്ചിട്ട് വണ്ടിക്കകത്ത് അവൻ തോർത്തോ കർച്ചിപ്പോ എന്തോ ഇട്ടിരുന്നു. അപ്പോൾ അത് വെച്ച് തുടച്ചു. അവൻ ഇടുപ്പ് ഇടുപ്പിൻ്റെ അസ്ഥിയുടെ ഭാഗത്തൊക്കെ മുറിവുണ്ടായി.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വരണ വഴിയിൽ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് നിനക്ക് അവിടെ സംഭവിച്ചതെന്ന് ചോദിച്ചു. അണ്ണാ എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്ക് ആദ്യം പൂച്ചയായിട്ടാണ് ഫീൽ, പക്ഷേ ഇപ്പോൾ എനിക്ക് ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ ആരോ ഒരാൾ ക്രോസ് ചെയ്യുന്നുള്ള
പെട്ടെന്ന് ആദ്യം പുള്ളി പറഞ്ഞു പൂച്ചയാണ്, പിന്നെ പുള്ളി
ഓ പൂച്ചയാണെന്ന്. പക്ഷേ പിന്നീട് അവൻ റിലാക്സായി വന്നതിന് ശേഷമാണ് അവൻ പറയുന്നത്, കാരണം പൂച്ചയല്ല, ആരോ ഒരു ആൾ പാസ് ചെയ്തതുപോലെ എനിക്ക് തോന്നിയത്.
ആ
പക്ഷേ ഞാൻ ചവിട്ടി. പക്ഷേ നമ്മൾ ഇത്രയും തെറിക്കേണ്ട കാര്യമില്ല, കാരണം വണ്ടി സ്ലോ ആയിരുന്നു.
സ്ലോ ആയിരുന്നു വണ്ടി, ബ്രേക്ക് ഇട്ടാൽ നമ്മൾ അവിടെ നിൽക്കണം.
പക്ഷേ ഇതിൽ ഒരു അത്ഭുതകരമായ ഒരു ഭാഗ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തമിഴ്നാട് എന്ന് പറഞ്ഞ പാണ്ടി ലോറിയെല്ലാം അതുവഴിയാണ് വരുന്നത്.
ആ
അത് വരേണ്ട ടൈമാണ് ആ സമയം.
ആ
ഏതെങ്കിലും ഒരു വണ്ടി വന്നിരുന്നെങ്കിൽ അത് കയറി ഇറങ്ങിപ്പോയേനെ,
വേണു വടുവത്തും ആ പയ്യനും
അവിടെ അവസാനിച്ചനല്ല. അപ്പം അങ്ങനെ ഒരു മറക്കാൻ പറ്റാത്ത ഒരു അപകടം ഉണ്ടായി.
ഉണ്ടായി. അതിനുശേഷം അത് ആ അന്ന് ആ വീട്ടിൽ പോയപ്പോൾ ഉണ്ടായിരുന്ന സോള്, ആത്മാവ് സ്ത്രീയായിരുന്നു പുരുഷനായിരുന്നു?
അതൊരു സ്ത്രീയായിരുന്നു.
സ്ത്രീകളുടെ ആത്മാവിന് പവർ കൂടുതലാണല്ലേ?
പൊതുവേ സ്ത്രീകൾക്ക് ഏകദേശം സ്ത്രീകൾ കുറ എല്ലാ സ്ത്രീകളും പറയുന്നില്ല, ജീവിച്ചിരിക്കുന്ന ഒരുമാതിരിപ്പെട്ട സ്ത്രീകൾക്കൊക്കെ ഈ പ്ര പ്രതികാര ചിന്താഗതി കൂടുതലാണ്.
അത് മിക്കവാറും ഈ വീഡിയോ കാണുമ്പോൾ താഴെ വന്ന് സ്ത്രീജനങ്ങൾ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരനുഭവിക്കുന്ന
സ്ട്രെസ്സ്.
അവസ്ഥയ്ക്കനുസരിച്ചാണ് അവർക്ക് ഈ പ്രതികാര ചിന്ത ഉണ്ടാവുന്നത്. കാരണം സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട് മാനസികമായിട്ട്.
തീർച്ചയായും.
അപ്പോൾ അങ്ങനെ പെട്ട് മരിച്ചു പോകുന്നൊരു സ്ത്രീകൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പ്രതികാരദാഹിയായി നിൽക്കാനുള്ള മൈൻഡ് ആ മെമ്മറിയിലുണ്ടായിരിക്കും.
അപ്പോൾ ഈ അന്ന് ആ കുടുംബത്തിന് വേണ്ട പരിഹാരം പറഞ്ഞു കൊടുത്തു.
അന്ന് കുറേ കുറച്ച് അതിന് ശേഷം അവരെ കുറച്ച് ദിവസം എന്നെ വിളിച്ചു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു.
അതിനുശേഷം
പിന്നെ അതിന് ശേഷം ഒരു അറിവുമില്ല.
അറിവില്ല,
നമ്മൾ വേറെ ഒരു കൺസൾട്ടിങ് എന്നുള്ള രീതിയിൽ നമുക്ക് പിന്നെ വേറെ പ്രത്യേകിച്ചിട്ട് മുന്നോട്ട് വേറൊരു ബന്ധവും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഇല്ല. അപ്പം എനിക്ക് തോന്നുന്നു അത് വേറെ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കാം അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം.
എന്തായാലും ഒരു കൺസൾട്ടിങ്ങിന് പോയി ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യം.
ആ അതെ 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 അത്
ഇതൊക്കെ ഇതൊക്കെ കാണുമ്പോഴും ഈ മിക്കവാറും ഈ വീഡിയോ കാണുന്നവർ പലരും താഴെ കമൻറ്റ് വരും, ഇതൊക്കെ തള്ളാണ്, കഥയാണ്,
അതെ അങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഒരു വീഡിയോ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഞാൻ പറയുന്ന പറയുന്നതല്ല.
തെളിവില്ല, അല്ല കാണിക്കാൻ തെളിവില്ലല്ലോ,
ആ കാണിക്കാനും തെളിവില്ല. ഇത് നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ പറയണമെങ്കിൽ നമ്മളൊരു ഭ്രാന്തനായിട്ട് മുദ്ര കുത്തും ആൾക്കാർ.
ചിത്രീകരിക്കും
കാരണം വെച്ചാൽ അത് അത്രത്തോളം അനുഭവങ്ങളുണ്ട്. അപ്പോഴെല്ലാം നമുക്കത് ഒരു വീഡിയോയിലൂടെ നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അതാണ്.
പലതും പല വ്യക്തികളുടെ പേരും പറയാത്തതിന് കാരണം അത് തന്നെ.
അതെ, തീർച്ചയായും തീർച്ചയായും പല വ്യക്തികളും വരുന്നുണ്ട്, പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
അതെ,
പക്ഷെ അവരെ നമ്മൾ പറയാൻ പാടില്ലല്ലോ.
പറയാനും പറ്റില്ല. തീർച്ചയായും അടുത്തൊരു ഇത്തരത്തിലുള്ളൊരു അനുഭവമായി വീണ്ടും നമുക്ക് കാണാം.
തീർച്ചയായും.